ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ കോൺഗ്രസിന്റെ ഒരു ആധിപത്യമുണ്ടായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ചെറിയ രീതിയിലുള്ള ഒരു പതനങ്ങൾ അവിടെ ഏറ്റുവാങ്ങിയെങ്കിൽ പോലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ congress അവിടെ പതിനെട്ട് സീറ്റുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തമാക്കിയിരുന്നു. തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ വേണമെങ്കിൽ നമുക്ക് congress ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ മികച്ച വിജയങ്ങൾ കാഴ്ചവെച്ചു എന്നുള്ളതാണ്. അതിനിടയിൽ ഒരു വലിയ പരാജയം congress ഏറ്റുവാങ്ങി. തൊണ്ണൂറ്റി ഒൻപതിൽ പതിനെട്ട് സീറ്റോടുകൂടി തിരിച്ചു വന്നതിന് ശേഷം കോൺഗ്രസിന് രണ്ടായിരത്തി നാലിന് ശേഷമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തിരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഇരിക്കുന്ന കർണാടകയിൽ ഇപ്രാവശ്യം ഇരുപത്തിയെട്ട് സീറ്റുകളിൽ ഇരുപത് സീറ്റുകൾ നേടുമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആഭ്യന്തര സർവേ വ്യക്തമാക്കുന്നുള്ളത്. എന്നാൽ ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാകും, എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളത് വ്യക്തമാക്കണമെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ ഇരുപത് മണ്ഡലങ്ങളിലെ കണക്കുകൾ വ്യക്തമായി പരിശോധിക്കേണ്ടതുണ്ട്. congress പറഞ്ഞ ഇരുപത് മണ്ഡലങ്ങളിൽ ആ ഇരുപത് മണ്ഡലങ്ങളുടെ കണക്കുകൾ എടുത്തു നോക്കിയാൽ congress ജെ ഡി എസ് സഖ്യത്തോടു കൂടി വലിയ മുന്നേറ്റം ആ ഇരുപത് മണ്ഡലങ്ങളിൽ congress കാണുന്നുണ്ട്. പക്ഷേ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട സർവേകൾ കോൺഗ്രസിന്റെ ആഭ്യന്തര സർവേയെ വെല്ലുവിളിക്കുകയാണ്. അതായത് പല ദേശീയ മാധ്യമങ്ങളും പുറത്തുവിട്ട സർവേകൾ വ്യക്തമാക്കുന്നുള്ളത് ഒരു കാര്യമാണ്, പത്ത് മുതൽ പതിനഞ്ച് സീറ്റ് വരെ നേടുമെന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട സർവേകൾ. അതായത് ഏറ്റവും ലാസ്റ്റായിട്ടാണ് ദേശീയ മാധ്യമങ്ങൾ അത് പറഞ്ഞത്. മിനിമം പത്ത് നേടും, മാക്സിമം പതിനഞ്ച് നേടും എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട സർവേകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ congress പറയുന്നത് ഇരുപത് സീറ്റ് എന്നുള്ളതാണ്. ഇത് എത്രത്തോളം നടക്കും എന്നുള്ളത് സംശയകരമായ ഒരു സാഹചര്യമാണ് വിളിച്ചോതുന്നുള്ളത്. അതായത് അങ്ങനെയുള്ള ഒരവസ്ഥയാണ് നിലവിൽ കർണാടക ചൂണ്ടിക്കാണിക്കുന്നുള്ളത്. അതായത് രണ്ടായിരത്തി നാലിൽ congress അവിടെ നേടിയിട്ടുള്ളത് എട്ട് സീറ്റുകളാണ്. രണ്ടായിരത്തി ഒൻപതിൽ congress അവിടെ നേടിയിട്ടുള്ളത് ആറ് സീറ്റുകളാണ്. രണ്ടായിരത്തി പതിനാലിൽ congress അവിടെ നേടിയിട്ടുള്ളത് ഒൻപത് സീറ്റുകളാണ്. അതായത് രണ്ടായിരത്തി നാലിന് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ വരുമ്പോൾ, അതായത് രണ്ടായിരത്തി ഒൻപത് എന്ന് പറയുമ്പോൾ പൊതുവെ പലയിടങ്ങളിലും congress തരംഗമുണ്ടായ ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് രണ്ടായിരത്തി ഒൻപതിൽ ആറ് സീറ്റ് എന്ന് പറയുന്നത് ഖേദകരമായിട്ടുള്ള ഒരവസ്ഥയാണ് കോൺഗ്രസിന് സമ്മാനിച്ചിട്ടുള്ളത്. മറിച്ച് രണ്ടായിരത്തി പതിനാലിലേക്ക് കടന്നു വന്നപ്പോൾ ആ ആറ് സീറ്റ് ഒൻപതിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോ ഈ ഒൻപതിലേക്ക് ഉയർന്നു വന്നത്, അതായത് മോദി തരംഗം ആഞ്ഞടിച്ചിരിക്കുന്ന ഒരു സമയത്ത് പോലും ഒൻപത് സീറ്റ് കർണാടകയിൽ നേടാൻ സാധിച്ചപ്പോൾ ഇപ്രാവശ്യം ഇരുപത് സീറ്റ് നേടും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ മുന്നോട്ട് വെച്ച സർവേ വ്യക്തമാക്കുന്നുള്ളത്. എന്നാൽ നിലവിലെ സാഹചര്യങ്ങൾ ഈ കണക്ക് കണക്കുകളോട് പൊരുത്തപ്പെട്ടു പോകുമോ എന്നുള്ളതും നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി കർണാടകയിൽ നൽകാൻ തന്നെയാണ് congress തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്കറിയാവുന്നതാണ് വലിയ കോൽ കോളിളക്കം സൃഷ്ടിച്ച നിയമസഭാ തിരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം jds എസുമായി ഒരു സഖ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഈ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പുകളിലൊക്കെ jds മൂന്നും രണ്ടും സീറ്റുകളുമായി അവിടെ അവരുടേതായിട്ടുള്ള ഒരു സ്വാധീനം വിളിച്ചോതുന്ന സമയത്ത് എന്തായാലും ഈ ഒരു സഖ്യത്തിലൂടെ പത്ത് മുതൽ പതിനഞ്ച് സീറ്റ് നേടാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ രാഹുൽ ഗാന്ധിയുടെ കടന്നുവരലിലൂടെ, അതായത് കേരളത്തിലെ വയനാട്ടിലെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലുമൊക്കെ ഒരു രാഹുൽ തരംഗം സൃഷ്ടിച്ചിട്ട് സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പൊതുവെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. അത് കർണാടകയെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ പത്ത് മുതൽ പതിനഞ്ച് സീറ്റ് വരെ നേടാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. News desk, Public Kerala.